നമസ്കാരം. ഇന്ത്യൻ വിപണിയിലെ SUV വാഹനങ്ങളുടെ മുഖമിനുക്കാൻ ഒരുങ്ങുകയാണ് kia syros എന്ന കോമ്പാക്ട് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം. പ്രീമിയം കാറുകളോട് കിടപിടിക്കുന്ന ഫീച്ചറുകളും ബോക്സി ഡിസൈനുകളും എല്ലാമായി വണ്ടി ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 19-നാണ് സിറോസിന്റെ രാജ്യാന്തര അരങ്ങേറ്റം നടന്നത്. സബ് 4 മീറ്റർ വിഭാഗത്തിൽ സോനറ്റിന് പിന്നാലെ വരുന്ന രണ്ടാമത്തെ കിയ SUVയുടെ വില അറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും. എന്നാലും വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയൻ ബ്രാൻഡ്. പക്ഷേ ആളുകൾ കാത്തിരിക്കുന്നത് കിയ സിറോസിന്റെ വില അറിയാനാണ്. വില എത്രയായാലും ഇന്ത്യക്കാർ ചോദിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കമ്പനി. മറ്റൊന്നുമല്ല, ഇതിന് എത്ര കിട്ടും മൈലേജ് എന്ന ചോദ്യത്തിനാണ് ഉത്തരം നൽകിയിരിക്കുന്നത്. 6 ട്രിം ലെവലുകളിലുടനീളം 1.0 ലിറ്റർ ടർബോ പെട്രോൾ അല്ലെങ്കിൽ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളാകും SUVക്ക് തുടിപ്പേകാൻ എത്തുക. ഇതിൽ 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 7 സ്പീഡ് DCT automatic ട്രാൻസ്മിഷനുമായി വരുന്ന സിറോസിന്റെ 1.0 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന് 120 BHP കരുത്തിൽ 172 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. അതേസമയം 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic gear box ഓപ്ഷനോടെ വരുന്ന 1.5 ലിറ്റർ ഡീസൽ 115 BHP പവറിൽ 280 NM ടോർക്കാണ് നൽകുന്നത്. ഇന്ധനക്ഷമതയുടെ കാര്യത്തിലേക്ക് വന്നാൽ kia syros ഡീസലിന് മാനുവലിന് 17.65 കിലോമീറ്റർ വരെ മൈലേജാണ് ലഭിക്കുന്നത്. അതേസമയം ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏതാണ്ട് 21 കിലോമീറ്ററോളം മൈലേജ് സമ്മാനിക്കുമെന്നാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അതുപോലെ ടർബോ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷനുമായി വരുന്ന സിറോസിന് 18.20 കിലോമീറ്ററാണ് ഇന്ധനക്ഷമതയായി പറയുന്നത്. കോമ്പാക്ട് SUVയുടെ ടർബോ പെട്രോൾ DCT ഓട്ടോമാറ്റിക്കിന് ലിറ്ററിന് 17.68 കിലോമീറ്റർ വരെ മൈലേജ് നൽകാനാകുമെന്നും കിയ അവകാശപ്പെടുന്നുണ്ട്. ഈ കണക്കുകൾ ARAI സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഊതിപ്പെരുക്കിയ മൈലേജ് കണക്കാണെന്ന് പറയാൻ പറ്റില്ല. വില പ്രഖ്യാപനത്തിന് ശേഷം അധികം കാത്തിരുത്തി മുഷിപ്പിക്കാതെ കിയ സിറോസിനായുള്ള ഡെലിവറിയും ഫെബ്രുവരി മാസം തന്നെ ആരംഭിക്കുമെന്നാണ് കമ്പനി ഉറപ്പ് നൽകിയിരിക്കുന്നത്. റൈൻഫോഴ്സ്ഡ് KN പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് വാഹനം പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറോസിനായി ഇതുവരെ 10,258 യൂണിറ്റ് ബുക്കിംഗുകൾ നേടാനായിട്ടുണ്ട് എന്ന് കിയ ഇന്ത്യ അടുത്തിടെ അറിയിച്ചിരുന്നു. ഇതിൽ ടർബോ പെട്രോൾ മോഡലുകൾക്കാണ് ആവശ്യക്കാർ ഏറെ ഉള്ളത് എന്നും കമ്പനി പറയുന്നുണ്ട്. Frost blue, Pewter olive, aurora black pearl, intense red, gravity grey, imperial blue, sparkling silver, glacier white pearl എന്നിങ്ങനെ 8 നിറങ്ങളാണ് സിറോസിനൊപ്പം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. ടോൾ ബോയ് ഡിസൈൻ, ലംബമായി അടുക്കിയ LED projector ഹെഡ്ലാമ്പുകൾ, drop down LED DRL, അതുപോലെ തന്നെ contrasting silver trim, chunky plastic cladding, flush fitting door ഹാൻഡിലുകൾ, 3 പെറ്റൽ ഡിസൈനുള്ള 17 ഇഞ്ച് അലോയ് വീലുകൾ, ഹൈ മൗണ്ടഡ് എല്ലാകൃതിയിലുള്ള ടെയിൽ ലാമ്പുകൾ എന്നിവയെല്ലാമാണ് കിയയുടെ പുതിയ സബ് 4 മീറ്റർ സ്പോർട്ട് യൂണിറ്റി വാഹനത്തിനെ പുറംകാഴ്ചയിൽ മനോഹരമാക്കുന്നത്. ഇൻഫോർടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനും വേണ്ടിയുള്ള ഡ്യുവൽ 12.3 ഇഞ്ച് ഡിസ്പ്ലേകൾ, wireless Android Auto, Apple CarPlay, two spoke steering wheel, wireless charging pad, ambient lighting, in car connectivity tech, ventilated front സീറ്റുകൾ, powered driver seat, 8 speaker Harman Kardon sound system, panoramic sunroof, ചാരിയിരിക്കാവുന്നതും slide ചെയ്യാവുന്നതുമായ രണ്ടാം നിര സീറ്റുകൾ, 60:40 split folding function തുടങ്ങിയ ഫീച്ചറുകളാണ് ഇതിൽ ഇന്റീരിയറിൽ ഉള്ളത്.